മുൻ മുഖ്യമന്ത്രി vs അച്യുതാനന്ദന്റെ വിയോഗം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും കേരള രാഷ്ട്രീയത്തിനും തീരാ നഷ്ടമെന്ന് നേതാക്കൾ. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ സൃഷ്ടിയാണ് വി.എസ് എന്ന് CPM general secretary MA Baby പറഞ്ഞു. നവകേരള സൃഷ്ടിക്ക് തുടക്കം കുറിച്ച മഹാരഥന്മാരിൽ ഒരാളായിരുന്നു വി.എസ് എന്ന് മുഖ്യമന്ത്രിയും അനുശോചിച്ചു.
പതിനായിരങ്ങളുടെ മുദ്രാവാക്യം വിളികളുടെയും തോരാമഴയുടെയും അകമ്പടിയിൽ വി.എസ് മടങ്ങുമ്പോൾ ചരിത്രപുരുഷന്റെ അടയാളപ്പെടുത്തലുകളെയും പോരാട്ടങ്ങളെയും ഓർത്തെടുക്കുകയായിരുന്നു നേതാക്കൾ. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ സൃഷ്ടിയായ വി.എസ്. വി.എസ് ആയത് ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ കൊടിക്കീഴിൽ നടത്തിയ പോരാട്ടങ്ങളിലൂടെയാണെന്ന് CPM general secretary MA Baby പറഞ്ഞു. അടിമകളെപ്പോലെ ജീവിച്ച കർഷക തൊഴിലാളികളെ മനുഷ്യരാക്കി മാറ്റിയതും വി.എസ്.
കർഷക തൊഴിലാളികളെ അടിമസമാനമായ ജീവിതത്തിൽ നിന്നും അവകാശം ചോദിച്ചു വാങ്ങാൻ കഴിയുന്ന, അടിമകളല്ല ഞങ്ങൾ, അടങ്ങുകില്ലിനി നമ്മൾ എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കർഷക തൊഴിലാളികൾ ഈ ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ അവിഭാജ്യ ഭാഗമായി വളർന്നു വന്നത് സഖാവ് വി.എസ് മാത്രമല്ല, പക്ഷേ ആ മേഖലയിലെ പ്രവർത്തനത്തിന്റെ അടിത്തറയിട്ടത് സഖാവ് വി.എസ് ആണ്.
വി.എസിന്റെ വിയോഗം പാർട്ടിയുടെയും നാടിന്റെയും നഷ്ടമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിച്ചു. എല്ലാ കാലത്തും തൊഴിലാളി വർഗ നിലപാട് ഉയർത്തിപ്പിടിച്ച ആളായിരുന്നു വി.എസ്.
ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കാകെയും ഇന്നത്തെ ഘട്ടത്തിൽ ജനാധിപത്യ ശക്തികൾക്കും വലിയ നഷ്ടം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് വി.എസിന്റെ വിയോഗം.
ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് പാർട്ടിയെ പ്രതിരോധിച്ചയാളായിരുന്നു വി.എസ്. വർഗീയത ആപത്താകുന്ന കാലത്താണ് വി.എസിന്റെ വിടവാങ്ങൽ. കേരളത്തിന്റെ ഉത്തമനായ സന്താനത്തെ നാട് ശരിയായി ഏറ്റെടുത്തതിൽ സിപിഎമ്മിന് ചാരിതാർത്ഥ്യമുണ്ട്. കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഇത്തരം നേതാക്കളുടെ അസാന്നിധ്യം മറികടക്കും, മുഖ്യമന്ത്രി അനുസ്മരിച്ചു. News desk, MediaOne.